വാബിസിയെ കുറിച്ച്, വാബിസി അൽ വാബിസി എന്ന് പറയുന്നൊരു വ്യക്തി മുസ്ലിമായിരുന്നു, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നൊരു വ്യക്തിയായിരുന്നു. കാരണം കാരിയാൻ ഖുർആന്റെ കാര്യമായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ ഖുർആൻ പഠിച്ച് പാരായണം ചെയ്ത് പഠിപ്പിക്കുന്ന ഒരാളായിരുന്നു അൽ വാബിസി. അസ്സിലത്ത് അൽ വാബിസി എന്നാണ് അയാളുടെ പേര്, അസ്സിലത്ത് അൽ വാബിസി അൽ മഖ്സൂമി. അയാൾ എന്താ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ കണ്ട ഒരു ഭരണകാലത്താണ് അദ്ദേഹം മദ്യപാനത്തിന് വിധേയനായി. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. അങ്ങനെ അദ്ദേഹത്തിന് ശിക്ഷാ കോടതി ശിക്ഷ വിധിച്ചപ്പോൾ അയാൾ ഇവിടുന്ന് അയാൾ മുങ്ങുകയാണ് ചെയ്തത്. യുദ്ധബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മോചിത മുതൽ നൽകിയിട്ട് ഖലീഫ തോന്നുന്നത് ഇസ്മായിൽ ബിൻ അബിൽ ഹക്കം എന്നോ, ഇസ്മായിൽ ബിൻ അബിൽ ഹക്കം എന്ന് പറഞ്ഞൊരു വ്യക്തിനെ വിടാണ്. എന്തിന്? പിന്നെ ഈ കുസ്തന്തീനിയ നാടുകളിൽ പോയിട്ട് മുസ്ലിം ബന്ദികളെ മോചനദ്രവ്യം നൽകിയിട്ട് വിട്ടുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇയാളെ നിയോഗിക്കുകയാണ്, ഇസ്മായിൽ എന്നവരെ നിയോഗിക്കുകയാണ് ഖലീഫ. അങ്ങനെ ഇസ്മായിൽ എന്നവർ കുസ്തന്തീനിയയിൽ പോയപ്പോൾ അവിടെ റോമാക്കാരാണ്, നസാറാക്കളാണ്. അവിടെ നിന്നാണ് ഒരു അറബി കവിത കേൾക്കുന്നത്. അദ്ദേഹം ഒരു അറബിയുടെ കവിത കേൾക്കുകയാണ്. ആ കവിതയിൽ സലീമു മല്ല മിൻഹു അഖ്റബുഹു വവദ്ദഅഹുൽ മുദാവി വൽ ഹമീമു അങ്ങനെയൊക്കെ ഉണ്ട് ഒരു വരികൾ. ഏതായാലും നല്ലൊരു അറബി കവിത ഈ ഇദ്ദേഹം കേൾക്കുകയാണ്, ഇസ്മായിൽ എന്നവർ കേൾക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ റോമാക്കാരുടെ നാട്ടിൽ, അനറബികളുടെ നാട്ടിൽ ഒരു അറബി കവിത ആരാന്ന് നോക്കുമ്പോൾ ഈ വ്യക്തിയാണ്, അസിലത്തുൽ വാബിസിയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്? ഞാൻ ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മോചനദ്രവ്യമായിട്ട് വന്നതാണ്. ഈ മോചനദ്രവ്യം കൊണ്ട് മോചിപ്പിക്കാൻ ഏറ്റവും അർഹപ്പെട്ട ആൾ നിങ്ങളാണ്, നിങ്ങൾ വരും പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ വരില്ല എന്ന് പറയുന്നത്, എനിക്കിവിടെ കുടുംബം കുട്ടികളൊക്കെ ആയി. അദ്ദേഹം മതം മാറി മതപരിത്യാഗിയായിട്ട് അവിടെ ജീവിക്കാം. അപ്പോൾ ഇദ്ദേഹം പറയാണ്, നിങ്ങൾ കുഫറിൽ പൂണ്ടു പോയിട്ടില്ല എങ്കിൽ ഞാൻ മോചനദ്രവ്യം നൽകിയിട്ട് ഞാൻ നിങ്ങളെ മോചിപ്പിക്കാം, നിങ്ങൾ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചില്ല മനുഷ്യനല്ലേ. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഖുർആൻ പഠിപ്പിച്ചിരുന്ന ആളാണ്. അപ്പോൾ ചോദിക്കുകയാണ്, എനിക്ക് വല്ലത് ഹെഫ്ലിപ്പുണ്ടോ തലയിലും ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, ഞാനൊക്കെ മറന്നുപോയി, റുബമാ യവദ്ദുല്ലദീന കഫറു ലൗകാനു മുസ്ലിമീൻ എന്നൊരായത്ത് അതുണ്ട് മനസ്സിൽ നിന്നാണ്. റുബമാ യവദ്ദുല്ലദീന കഫറു ലൗകാനു മുസ്ലിമീൻ, അവിശ്വസിച്ചവർ ഞങ്ങൾ മുസ്ലിമീങ്ങളായിരുന്നുവെങ്കിൽ എന്ന് കൊതിച്ചു പോകും എന്ന് പറയുന്ന ആശയത്തിലുള്ള ആയത്ത് അതെനിക്കറിയാം എന്ന് അയാൾ പറയുന്നുണ്ട് എന്നാണ് ആ സംഭവത്തിൽ പറയുന്നത്. മനസ്സിലായില്ലേ? അയാളോട് ചോദിക്കാണ്, നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചിരുന്ന ആളല്ലേ എന്നാണ് ചോദിക്കുന്നത് ഈ ഇസ്മായിൽ എന്നവർ. അതേ ആയിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ കുഫറിൽ പൂണ്ടുപോയി എന്നിട്ട് അദ്ദേഹം വരാൻ വിസമ്മതിക്കാൻ ചെയ്തു. മോചനദ്രവ്യം നൽകിയിട്ട് നിങ്ങളെ വിടാമെന്ന് പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. ഞാൻ പറഞ്ഞത്.